Apa bedanya boleh lah, u k yuk, m s o a m b a h n hai e a r ada m o a l k i r u deh. h papa. ീന് ഗീത നീന്തൽ വിളിച്ചത് ഗീത കണ്ണി കണ്ണീ തന്നെ നോക്കാനോ കണ്ണിതേ നോക്കാനുണ്ട് ഡ്രസ് ഇട്ടിട്ട് ടിപൊളിയായിരിക്കും ഞാൻ രണ്ട് പാർലൻ്റെ ഇടത്തുള്ളൂ ഇത് മേക്കിംഗ് വീഡിയോയും പിന്നെ അല്ല ഞാൻ റേറ്റിന്റെ കാര്യം അല്ലേ

ഡിസ്കറിച്ച് ഇന്നത്തെ ദിവസങ്ങള് അഞ്ചാത്ത എന്തിനാ വൃത്തിനെ

പുട്ടാണോ ചോദിച്ചില്ല സാരി ആണ് ആക്ച്വലി എടുക്കുന്നത് സാരി എടുത്ത് ഒക്കെ ആകുമ്പോൾ എവിടെന്നൊക്കെ ചേച്ചി കൂടെ വരുവല്ലേ ജന്മ പെട്ടിട്ടു ആയ പാപ്പാ കൈ കില എന്റെ മുത്തമ്മ കരിപിടി ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ഓ ഒരു രക്ഷയില്ല ഞാൻ എന്റെ ലുക്ക് എന്നെ കണ്ട എനിക്ക് തന്നെ വയറിന്റെ അടുത്ത് ഒരു എടി നന്ദോ നീ നടിച്ച് എല്ലാം പാട്ട് സാരി കാണും എല്ലാം കാരണം എന്റെ മുടി പറക്കുമ്പോ കിട്ടുന്ന സംഭവം ഇങ്ങനെ കാണാൻ ഞാൻ സാരി കൊടുക്കാൻ വേണ്ടി പോവാണ് മുടിയൊക്കെ പറക്കുന്നുണ്ടോ

എല്ലാരും ഞാൻ വണ്ണം വെച്ചപ്പോ ചോദിച്ചു എന്താണ് നിന്റെ വേറെ ചെടിയെന്ന് മനസ്സിലായോ ഇതിന് വേണ്ടിട്ടാണ് ഞാൻ ഇത്രയും അങ്ങനെ ഫൈനലി ചേരും

ഇപ്പൊ അവിടുത്തോണ്ടിരിക്കണ ഇപ്പ വീഡിയോ അയച്ചല്ല വീഡിയോ എടുക്കും ഇപ്പൊ വരാം ഇതാവ് ഇപ്പൊ അടിക്കും ഓക്കേ മതി കുറച്ചു കൊറച്ചു കൂടാ ഒരു നയന്റി ഡിഗ്രി കുഞ്ഞേ െനുണ്ടോ എന്തേലൊക്കെ പൊളിയാണ്

ഇതിലും വലുതോന്നിട്ട് ഒന്നും തോന്നില്ല പിന്നെയാണിത് എന്നാലും കുഴപ്പമില്ല ഒരു ഗുഡ് എടാ നിന്റെ കുഴി കാണല്ലോ പൊക്കളെ കുഴി പൊക്കളി പൊക്കി കാണാ ഗായ് ശിവനാണ് പൊക്കിലില്ലാത്ത മനുഷ്യൻ പൊക്കിലസ് ഗായ് ഇന്ന് മിക്ക നിന്ന് ഇതിനുള്ള കാറി വന്ന് തട്ടികൊണ്ട് ആരും പീഡിപ്പിച്ചിട്ട് വല്ല വാഴപ്പണ എടാ നീ മഹാരാജ ശിവട പഠിക്കാൻ വേണ്ടി നീയാണ് മായ മോഹനൻ എന്താ പറഞ്ഞോ വീട്ടിൽ നനിയമ്മയല്ലേ ഇടയിത് ഇങ്ങനൊന്നും അല്ലടാ

എന്തു വരുന്നില്ല ബസ്സിന് കൂടി പോയി ഊട്ടിയിലേക്ക് ഒരു യാത്ര എന്തൊന്നും പറഞ്ഞില്ലേ? യോ, കരഞ്ഞിന്ന് മേടിക്കടാ. കാണിക്കണതോ? ഇടി ഒരുക്കി വന്നപ്പോൾ ആണ് ഞാൻ പറഞ്ഞത്. നിന്റെ ഫേസ് കട്ട്. ഞാൻ കണ്ടു. എങ്ങനാ ആരീണായോ? മി. கரெക്റ്റ് നിന്റെ ഫേസ് കട്ട് ഇടി. ഹും. രണ്ട് വരചില്ല ഉള്ളേ. എങ്ങനെ ഉണ്ട് ഗയ്സ്? ഇതിയാ വൈറ്റ് പെയിന്റിംഗ് സ്പ്രേ. ഓ യാ എങ്ങനെ ഉണ്ട്? അതെ നിങ്ങളൊക്കെ എന്ത് നന്ദ എങ്ങനെയുണ്ട് നിന്റെ ചേട്ടാ ബായ് ബായ് മാറി വഴി ബായ് तेरे പിന്ന ഇന്നത്തെ ലിയുടെ എല്ലാ കുണ്ടണിക്കും കൂടെ നിന്ന ചേച്ചിക്കും കുടുംബങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു പെട്ടെന്ന് മനസ്സിലാവും അല്ലെ മൊഴയൊക്കെ വല്ല കണ്ടാ ചെറുപ്പ മനസ്സിലാവും

എന്താ നോക്കുന്നില്ല വീഡിയോ ഇഷ്ടപ്പെടണ പിന്നെ സൈഡിൽ അടിച്ച് പഠിച്ചാൽ മാത്രമേ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾ തേടിയെടുത്തുള്ളൂ സോ ദിസ്ക്കും ഒരുമിച്ച് ബാബായ് അടുത്ത വീഡിയോ കാണാം ചത്ത് ചുസ് ഈ സത്യം പറയാനല്ല ഞാൻ ലൈഫില് ഈ കോണ്ടന്റ് ഒക്കെ മേക്ക് ഇടുന്ന എഫേർട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കയസ് ആ ഞാൻ ചത്ത് പക്ഷെ എന്റെ എനർജി ലെവലൊക്കെ ലോസാണ് പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട് കാശ് ഇനി നിങ്ങളെ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റൂ നിങ്ങൾ ഡങ്ക നിനക്ക് എങ്ങനെ തോന്നുന്നത് ചേച്ചി ഇളക്കാൻ പറ്റില്ല ചേച്ചി ചേച്ചി സംഭവം എന്താ കാണിച്ചെല്ലാം നിനക്ക് നല്ല പ്രാക്ടീസ് ഉണ്ടല്ലേ ഇത് ചായ കുടിക്കാൻ ഇത് ഇതിന്റെ അകത്തുനിന്ന് പഞ്ഞി പഞ്ഞിയൊക്കെ അട്ട പഞ്ഞിയടാ ഇത് ചായ കുടിക്കാൻ പറ്റാ ഏറ്റവും അവസാനം ഞാൻ മറ്റേ അമ്മേടെ അടുത്ത് വന്നിരിക്കുമ്പോ ദൈവമില്ലാതിരുന്നെങ്കിലും പിണ്ണാളെ പെണ്ണാളിനെ നീ എന്തെങ്കിലും ഇല്ലാത്തവരെ ചേരല്ലോ പിന്നെ ചെയ്യാതെല്ലാം പൂച്ചയാണ് ചെയ്തത് പൂജ എന്താണേ പറഞ്ഞത് നല്ല ഇതായിട്ട് കിടപ്പുണ്ടായിരുന്നു എനിക്ക് പാവാടയൊക്കെ ഇട്ടോണ്ട് ഇതു കൊണ്ടായിരുന്നു I'm you're never gonna make it you're not good enough there's a million other people with the same yeah. stuff you really think you're different and you must be kidding think you're gonna hit it but you just don't get it it's impossible it's not probable you're irresponsible yeah.